കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam. പൊതുവെ ശാന്ത സ്വഭാവക്കാരനാണ് മോഹൻലാൽ. എത്ര അലോസരപ്പെടുത്തുന്ന അവസ്ഥകളുണ്ടായാലും അതിൽ നിന്നൊക്കെ മാറി നിൽക്കും. പ്രശ്നങ്ങളെല്ലാം രമ്യമായി പരിഹരിക്കും. ലാലിനെ ദേഷ്യം പിടിച്ച് അധികം ആരും കണ്ടിട്ടില്ല. എന്നാൽ ആ ശാന്ത സ്വഭാവക്കാരനെ പെട്ടെന്ന് ദേഷ്യം പിടിപ്പിക്കാൻ ഒരാൾക്ക് കഴിയും, സാക്ഷാൽ ഇന്നസെന്റിന്. ഇന്നസെന്റ് ആ പാട്ട് പാടാൻ തുടങ്ങിയാൽ ലാലിനെ കൊല്ലാനുള്ള ദേഷ്യം വരുമത്രേ. ഏത് പാട്ടാണ്? ബഡായി ബംഗ്ലാവ് എന്ന ടെലിവിഷൻ പരിപാടിയിൽ വന്നപ്പോഴാണ് ഇന്നസെന്റ് ആ പാട്ടിനെ കുറിച്ച് പറഞ്ഞത്. നമ്പർ 20 മദ്രാസ് മെയിൽ എന്ന ചിത്രത്തിലെ ടോണിക്കുട്ട എന്ന് പറഞ്ഞ് അവസാനിക്കുന്ന പാട്ട് ഉണ്ടായതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോഴാണ് ഇന്നസെന്റ് ആ കഥ പറഞ്ഞത്. ശിവകാശിയിൽ എനിക്കൊരു തീപ്പെട്ടി കമ്പനി ഉണ്ടായിരുന്നു. ആ സമയത്ത് ശിവകാശിയിൽ പോയപ്പോഴാണ് എവിടെ നിന്നു ആ പാട്ട് കേട്ടത്. ചന്ദ്രിക സോപ്പിനെ കുറിച്ചുള്ള ഒരു പാട്ടായിരുന്നു അത്. അഴകാന നീലിമയിൽ പരുപോലെ ഓടിവരും ചന്ദ്രിക എന്നായിരുന്നു ആ വരികൾ. ഒരിക്കൽ ഞാനും സത്യനന്ദിക്കാടും ശ്രീനിവാസനും മോഹൻലാലും ഒരു കാറിൽ പോവുകയാണ്. മോഹൻലാലിന് പനിയാണെന്ന് പറഞ്ഞു. ഞാൻ എന്തോ പറഞ്ഞപ്പോൾ ലാൽ ചിരിച്ചില്ല. പ്ലീസ് കോമഡി അധികം വേണ്ട എന്ന് അയാൾ പറഞ്ഞു. എനിക്കത് അത്ര പിടിച്ചില്ല. ഞാനപ്പോൾ അഴകാന നീലിമയിൽ പരുപോലെ ഓടിവരും മോഹൻലാൽ എന്ന് പാടി. അപ്പോൾ കഴുത്തിന് പിടിച്ചിട്ട് ലാൽ പറഞ്ഞത്രേ, ചേട്ടാ എന്ന് വിളിച്ച നാവുകൊണ്ട് എന്നെ വേറൊന്നും വിളിപ്പിക്കരുത്, മാത്രമല്ല ഈ പാട്ട് ഇവിടെ വെച്ച് തന്നെ മറക്കണമെന്ന്. പിന്നീട് എപ്പോഴൊക്കെയോ ഞാൻ ഈ പാട്ട് പാടുന്നുവോ അപ്പോഴൊക്കെ ലാലിന് വല്ലാത്ത ദേഷ്യം വരും. അങ്ങനെ നമ്പർ 20 മദ്രാസ് മെയിലിന്റെ സമയത്ത് ഏതെങ്കിലും ഒരു പാട്ട് പാടാൻ സംവിധായകൻ ജോഷി പറഞ്ഞു. മോഹൻലാലും പറഞ്ഞു പഴയ ഏതെങ്കിലും പാട്ട് പാടുന്ന്. ഞാൻ പാടാം, ഓക്കെ ആണെങ്കിൽ ഓക്കെ പറയണം എന്ന് പറഞ്ഞ ഇന്നസെന്റ് പാടി. അഴകാന നീലിമയിൽ പരുപോലെ ഓടിവരും ടോണിക്കുട്ട എന്ന്. മോഹൻലാൽ എന്നെ തുറച്ചു നോക്കി. ഈ പാട്ടും തന്നെ മതിയെന്ന് ജോഷി ഉറപ്പിച്ചു പറഞ്ഞു. ഇപ്പോഴും ഈ പാട്ടിന്റെ ആദ്യത്തെ വരി പാടിത്തുടങ്ങുമ്പോൾ മോഹൻലാലിന് ദേഷ്യമാണത്രേ. അഴകാന നീലിമയിൽ എന്ന് തുടങ്ങുമ്പോൾ തന്നെ അയാൾക്ക് ഭ്രാന്ത് വരും. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, കേട്ടാൽ ചിലപ്പോൾ കൊന്നെന്ന് വരും, ഇന്നസെന്റ് പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളെ തേടിയെത്താൻ സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam.